ഹേ ഗൈസ്, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് വീഡിയോ ആണ് ഞാൻ ഇടാൻ പോകുന്നത്. എൻ്റെ അനിയത്തിയുടെ പണ്ടത്തെ ഒരു യൂട്യൂബ് ചാനലിൽ തന്നെയാണ് ഞാൻ വീഡിയോ ഇടാൻ പോണത്. ഗെയിമിങ്ങിൻ്റെ പേരൊന്നും അങ്ങനെയൊന്നും ഇടുന്നില്ല, എൻ്റെ അമ്മയുടെ പേര് തന്നെയായിരിക്കും യൂട്യൂബ് ചാനലിൽ. അപ്പോൾ നമുക്ക് യൂട്യൂബ് ചാനലിലേക്ക് പോവാം, ഇതിനാ വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഈ ബസ് സിമുലേറ്ററിൽ എന്നാ ഗ്രേവി ആണെന്ന് വെച്ചാൽ ഈ കല്ലറ കണ്ടുപിടിക്കാൻ വേണ്ടി പോവുകയാണ്. അത് നമുക്ക് മാപ്പ് സെറീവൻ ടു ബണ്ടങ്ങ് കൊടുത്തിട്ട് കൊടുക്കുക. എനിക്കങ്ങനെ യൂട്യൂബിൽ വീഡിയോ ഇടാനെന്ന് അറിഞ്ഞൂടാ. ഞാൻ പണ്ട് ഒറ്റ ഇതായിട്ട് നമുക്ക് പുതിയൊരു സെഡും കൊണ്ട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. രസയോടെ മാർക്കോ ബലൂണൊക്കെ ഉണ്ട്. നമുക്ക് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ നേരത്തെ പറഞ്ഞ എനിക്കധികം പ്രോ ഡ്രൈവറൊന്നുമല്ല. കുറേ ഒരു ഒരു മാസം കണ്ടായിട്ടുള്ളൂ ഞാൻ വണ്ടി. പിള്ളേർ സംസാരിക്കാനും സമ്മതിക്കുന്നില്ല. പിള്ളേർ കയറി ഇടിച്ച് ഇടിക്കും, എനിക്ക് തീറ്റല്ലോ. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഫസ്റ്റ് മാപ്പ് തീരെ സെക്കൻഡ് മാപ്പ് എത്തുമ്പോൾ ആ സ്ഥലം എത്തത്തുള്ളൂ. ഭാഗ്യം ഞാൻ പോയി. പിന്നെ അത്യാവശ്യം നല്ല ബ്രൈറ്റുള്ള വണ്ടി എടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഫസ്റ്റ് മാപ്പ് കയറി സെക്കൻഡ് മാപ്പ് എത്തുമ്പോൾ പോവുക.
നമ്മൾ ഫസ്റ്റ് മാപ്പ് കഴിഞ്ഞിരിക്കുന്നു. സെക്കൻഡ് മാപ്പിലേക്ക് എന്റർ ആകാൻ പോവുകയാണ്. മാർക്കോ വണ്ടിയാണ്, പക്ഷേ പിക്സൽ ലൈറ്റ് ഇല്ല, അതെന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇനി അടുത്ത പുതിയ പുതിയ വണ്ടികൾ കൊണ്ടുവരാൻ നോക്കാം. ശബ്ദം പൊളിയാണ്. എത്ര സ്പീഡിൽ വന്നാൽ എത്ര തൗസൻഡ് സോറി ഒരു കാര്യം ശ്രദ്ധിക്കുക, വരുമ്പോൾ റൈറ്റ് വേണ്ടി റൈറ്റിന് വണ്ടിയില്ല, റൈറ്റിന് വണ്ടി നോക്കുക. ഈ വഴി കൂടെ പോകാം. എത്ര സ്പീഡിൽ പോകാൻ നോക്കാം. കാണാൻ ഇവിടെ ഒരു മഡി റോഡുണ്ട്. ഈ കാണുന്ന മഡി റോഡിൽ കൂടെ പോകാം നമുക്ക്. ഇതൊന്ന് റൈറ്റിലേക്ക് ഇതാണ് ഗൈസ്.
നമുക്കാർക്കെങ്കിലും പേടിയുണ്ട്. ഇതാ കാണുന്ന നമ്മളെ പുറകെ കാണുന്നതാണ് വണ്ടി. അന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.